ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഒരു തുറന്ന കത്ത്. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ബഹുമാന്യനായ സുഹൃത്ത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുള്ള ഒരു തുറന്ന കത്താണ്. തുറന്ന കത്ത് എന്നൊക്കെ വാചകം കേട്ട് ആരും ഭയപ്പെടേണ്ട. പരമാവധി മാന്യതയോടുകൂടി അദ്ദേഹം അറിയിക്കുന്നതായ എല്ലാവിധ ബഹുമാനത്തോടും കൂടിയാണ് ഞാനത് ഈ കത്ത് അവതരിപ്പിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് എന്നെ അറിയാം, എന്നെ അദ്ദേഹത്തിനും അറിയാം. ഓ, അത് പറഞ്ഞ കുഴപ്പമായി പോയി. അദ്ദേഹത്തിന് എന്നെ അറിയാം, എന്നെ അദ്ദേഹത്തിനും അറിയാം. മുമ്പൊരാൾ മറ്റൊരുത്തനെ തല്ലി, നാട്ടുകാരന്മാർ പിടികൂടി വിചാരണ ചെയ്തു. നീ എന്തിനാണ് അവനെ തല്ലിയത്? അതോ ഞാൻ അവനെ തല്ലി, അവനെ ഞാനും തല്ലി. അപ്പോൾ കാരണന്മാർ വിട്ടയച്ചു. പറഞ്ഞ രണ്ടും ഒന്നാ, തലേന്നാൾ രണ്ടും ഒരു ഒന്ന് തന്നെ. പക്ഷെ ഇങ്ങനത്തെ ചില തമാശകൾ സംസാരത്തിനിടയിൽ വന്നു പോയാൽ നിങ്ങൾ ആസ്വദിക്കുക, ക്ഷമിക്കുക. വിഷയം ബാബരി മസ്ജിദിനോടനുബന്ധിച്ചുള്ളതായ ചർച്ചകൾ. അടുത്ത ഗ്യാൻവ്യാപി പൊളിച്ച് വിഷയം അതായത് മാറുന്നവരെ നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് മുസ്ലിം സമുദായത്തിൻ്റെ സ്വഭാവം. ദീർഘകാലം മുസ്ലിം സമുദായം ചർച്ച ചെയ്തെന്നാണ് ചെയ്തുകൊണ്ടിരുന്ന വിഷയമാണ് അന്തുലുസ്. സ്പെയിൻ്റെ ഒരു ഭാഗം, വലിയൊരു ഭാഗം മുസ്ലിം സമുദായത്തിൻ്റെ മുസ്ലിം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായിരുന്നു. നമ്മുടെ പള്ളികളിലൊക്കെ ഓതുന്നതായ അറബി കോളേജുകളിലൊക്കെ പഠിപ്പിക്കുന്ന തുഹ്ഫ, അല്ല സോറി അൽഫിയ, കലാ മുഹമ്മദ് നുഹബിനു മാലിക്കി അഹ്മദ് റബ്ബില്ല ഖൈറ മാലിക്കി എന്ന് പറഞ്ഞുകൊണ്ട് അറബി വ്യാകരണം നൂറ് അല്ല സോറി ഇന്ന് മുഴുവനും അല്ല ഇങ്ങനെ ആയിരം കവിതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒന്നുണ്ട്. അതാണ് ഈ നമ്മളെ മുസ്ലിം കുട്ടികൾ താടി ഇങ്ങനെ നീണ്ടിങ്ങനെ വരുമ്പം അതും ഫത്ഹുൽ മുഈനും അത് ഓതിയാലും ഒരു നല്ല ഉസ്താദായി മാറും. അപ്പോൾ ഉസ്താദാകുന്ന കാലഘട്ടത്തിൽ അതിന് അതിനു വേണ്ടി വന്ന കിതാബായി അൽഫിയ. അത് രചിക്കപ്പെട്ടത് അവിടുന്നാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു യൂറോപ്യൻ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങൾ സ്പെയിൻ ഭരിക്കുന്ന കാലത്ത് ആ സ്പെയിൻ നഷ്ടപ്പെട്ടു. ആ സ്പെയിൻ നഷ്ടപ്പെട്ടതിന് ശേഷം മറ്റൊരു രാജ്യം നഷ്ടപ്പെടുന്നവരെയും സ്പെയിനെ പറ്റിയുള്ള വിലാപമായിരുന്നു മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ സ്ഥിരം പതിവ്. അവരുടെ കുട്ടികളെ തൊട്ടിലാട്ടുമ്പോൾ പോലും ഇഖ്ബാൽ മനോഹരമായി ആ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. അയേ ഗുലിസ്ഥാനെ അന്തുലൂസ് വോയാ ദിൻഹ യാദ് തുജുക്കു താ തേരി ഡാലിയോമേ ജബ് ആഷിയാ ഹമാര. അയേ ഗുലിസ്ഥാനെ അന്തുലുസ്, അന്തുലുസിലെ പൂങ്കാവനമേ, വോ ദിൻഹ യാദ് തുജുക്കു, ആ ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? താ തേരി ഡാലിയോമേ ജബ് ആഷിയാ ഹമാര, നിൻ്റെ ചില്ലകളിൽ ഞങ്ങൾ വന്ന് കൂടുകൂട്ടിയ ആ കൂടുകൾ. എന്തൊരു മനോഹരമായ കവിത.
അതൊക്കെ ഇക്ബാലിനെ കഴിയുള്ളൂ. ഇക്ബാലിനൊന്നും നമ്മളെ പുതിയ തലമുറക്ക് അറിയില്ല, ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ വിചാരിച്ചതായ വിഷയം, ആ സംഗതിയിലെ ആമുഖമായി ഇത് വരേണ്ടതല്ലെങ്കിൽ പോലും ചില സംഗതികളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഈ പ്രോട്ടോകോൾ അവിടെ മാറ്റി വെച്ചിട്ട് പറയേണ്ടതുണ്ടല്ലോ, അതുകൊണ്ട് പറയാം. വിഷയം എന്താണെന്ന് വെച്ചാൽ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതായിട്ടൊരു സുഹൃത്ത് അയച്ചു തന്നതാണ് ഞാൻ ഉദ്ധരിക്കുന്ന വാചകങ്ങൾ. ഒരു പക്ഷേ ഉദ്ധരണിയിൽ പിഴവുണ്ടാവും, അദ്ദേഹം കേട്ടെടുത്ത് എന്തെങ്കിലും തരത്തിലുള്ളതായ വൈകല്യങ്ങൾ സംഭവിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം തിരുത്തണം. പറഞ്ഞത്, ബാബരി മസ്ജിദ് പൊളിച്ചുണ്ടാക്കിയ രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ പ്രതീകമാണ്. മാത്രമല്ല, രാജ്യത്തെ ബഹുഭൂരിപക്ഷ ജനങ്ങളും ആഗ്രഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഈ ശ്രീരാമ ശ്രീരാമക്ഷേത്രത്തെയാണ്. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബാബരി മസ്ജിദ് പൊളിച്ചുണ്ടാക്കിയ രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ പ്രതീകമാണ് എന്ന് പറയുന്നത് ബോധപൂർവമാണെങ്കിൽ എന്തുമാത്രം അത് അതിര് കവിഞ്ഞതാണ്, അഥവാ അനിഷ്ടകരമാണ്, അഥവാ ഒരു ദുരന്തമാണ്. ബാബരി മസ്ജിദ് ഒരു കാരണവശാലും പൊളിക്കരുതായിരുന്നു. അവിടെ നേരത്തെ നേരത്തെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവുമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞതാണ്. പക്ഷെ ജനവികാരം മാനിച്ച് നടപ്പാക്കാൻ കഴിയുന്ന കഴിയുന്ന ഒരു വിധി എന്ന നിലക്കാണ് സുപ്രീം കോടതി അത് അത് അവർക്ക് വിട്ടുകൊടുത്തത്. പക്ഷെ ഏത് നിലക്കും അതിങ്ങനെ മതേതരത്വത്തിൻ്റെ പ്രതീകമാവുക? മതേതരത്വം എന്ന് പറഞ്ഞാൽ മറ്റുള്ള പാവപ്പെട്ട ആർക്കും പാഞ്ഞു കയറാവുന്ന ഒരു സമുദായത്തിൻ്റെ ആരാധനാലയം അവർ അറുന്നൂറ് കൊല്ലക്കാലം പ്രാർത്ഥന നടത്തി. ആ ദിവസം പോലും അന്ന് അവിടെ സുബഹി നമസ്കാരം നടന്നിട്ടുണ്ട്. പ്രാർത്ഥന നടത്തിയതായ ആ ഒരു ഒരു പള്ളി ആരാധനാലയം കയ്യേറി മറ്റുള്ളതാക്കലാണോ മതേതരത്വം? പിന്നെന്താ മതധ്വംസനം എന്ന് പറഞ്ഞത്? മതാധിഷ്ഠിത രാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരുടെ ഒന്നിനെയും അനിഷ് അനുവദിക്കാതിരിക്കുക, അവരുടെ എല്ലാവിധ ചിഹ്നങ്ങളെയും തുടച്ചു നീക്കുക. അത് എത്ര കാലമായി ഇവിടെ ഇവർ തുടങ്ങി കഴിഞ്ഞിട്ട് ഡൽഹിയിലെ പല റോഡുകളുടെയും പേര്, അക്ബർ റോഡിനൊക്കെ പേര് മാറ്റിക്കഴിഞ്ഞില്ലേ? പിന്നെ ഔറംഗാബാദിൻ്റെയും അതുപോലെ തന്നെ അഹമ്മദാബാദിൻ്റെയും അലഹാബാദിൻ്റെയും ഒക്കെ പേര് മാറ്റി പലതും ഇന്നിപ്പോൾ അറിയാ മറ്റ് പുതിയ തലമുറക്ക് അറിയാത്ത വിധം മാറ്റിക്കഴിഞ്ഞില്ലേ? ഈ സമുദായത്തെയും ആ സമുദായത്തിൻ്റെ വിരലൊപ്പുള്ള സകലത്തിനെ ഇവിടെ നിന്ന് തുടച്ചു നീക്കുമ്പോൾ അതാണ് മതേതരത്വം. അപ്പം ഇങ്ങനെ ഒരിക്കലും തങ്ങൾ പറയാൻ ഇടയില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിക്കുന്ന വാചകങ്ങളൊക്കെ അല്ല ഞാൻ വിട്ടതാ. രാമക്ഷേത്രം ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ പ്രതീകമാണത്രേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രാജ്യത്തെ ബഹുഭൂരിപക്ഷ ജനങ്ങളും ആഗ്രഹിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രമാണ് പോലും. ഈ ആഴ്ച നാളെ അയാളുടെ വകയാണ് ആ പോലും ഒക്കെ കൂട്ടിയത്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രമാണ്. ആരാ? ഇവിടുത്തെ ഹിന്ദുക്കളിലെ നല്ലൊരു വിഭാഗം, അതും തെക്കേ ഇന്ത്യയിലില്ല. വടക്കേ ഇന്ത്യയിലെ തെക്കേ ഇന്ത്യയിലെ ആൾക്കാരോട് ചോദിച്ചാൽ രാമനോ ആ പിന്നെ ഗർഭിണിയായ പിന്നെ സ്ത്രീയെ കാട്ടിൽ കൊണ്ടിട്ട ആളോ എന്നൊക്കെ ചോദിക്കുന്ന കഴിഞ്ഞ ദിവസം കൂടി ഞാൻ കേട്ടിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ. അപ്പം അതിരിക്കട്ടെ, ഇന്ത്യ എന്താഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്? ഇന്ത്യ പിന്നെ ഭൂരിപക്ഷം ആളുകൾ എന്താഗ്രഹിക്കുന്നു? ഇവിടുത്തെ പിന്നെ ആരാധനകളൊക്കെ തകർത്ത് ആ ആ സ്ഥാനത്തൊക്കെ രാമനെ പ്രതിഷ്ഠിക്കാനോ? അപ്പോൾ ഇതൊക്കെ തങ്ങളിലേക്ക് ചേർത്ത് പറയുകയാണെങ്കിൽ തങ്ങൾക്കൊരു ഓഫീസും സെക്രട്ടേറിയറ്റും ഒക്കെ ഉണ്ടാവില്ലേ? അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ അത് തങ്ങൾ പറഞ്ഞിട്ടില്ല, അഥവാ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞതായിട്ട് ഉദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഇതൊക്കെ വ്യാപകമായി ഉദ്ധരിക്കപ്പെടുന്ന സംഗതികളാണ്. കാര്യം എന്ത് പറയുകയാണെങ്കിലും മതേതര മതേതരത്വ ധ്വംസനത്തിൻ്റെ പ്രതീകമാണ് ബാബരി മസ്ജിദ്. അത് അവസാനത്തെ ശ്വാസം വരെ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ഉണ്ടായിരുന്നു, ട്വൻറ്റി ഫോറിൽ. ഞാൻ തുറന്ന് പറഞ്ഞു, ശ്രീരാമൻ എന്ന ദൈവത്തെ ദൈവത്തെ എന്ന് ആവർത്തിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശ്രീരാമൻ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, ആ ദൈവത്തെയാണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്നത്. അനുവദിക്കപ്പെട്ട സമയത്തിന് പുറത്ത് വെച്ച് പറയലാൻ നിവൃത്തിയില്ല. കെലിമത്ത് ഹക്കിൻ എന്ന സുൽത്താനി ജായിരിൻ, അക്രമിയായ ഒരു സുൽത്താൻ ഭരണാധികാരി, അയാളുടെ മുമ്പിൽ പോയി നേര് വിളിച്ച് പറയുക എന്നതാണ് ഈമാൻ്റെ ഏറ്റവും വലിയ ലക്ഷണം. അത് നിർവഹിച്ചേ പറ്റൂ, അതാണ് നമ്മൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ പറയുന്നത്, സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഒരു സെക്രട്ടറി ഉണ്ടെങ്കിൽ അദ്ദേഹം അത് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തണം, അത് തിരുത്തണം. അങ്ങനെ അദ്ദേഹം പറയാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അതുപോലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രമല്ല. ശ്രീരാമൻ ആ ക്ഷേത്രവിശ്വാസികൾക്ക് അതിനോട് മതിപ്പുണ്ടാവും, അത് വേറെ കാര്യം. ധാരാളം ആളുകൾ തീർത്ഥാടകരായിട്ട് ഇപ്പം അവിടെ പോകുന്നുണ്ട്. അതൊക്കെ ഈ സമയത്തുണ്ടായ ഒരു വൈകാരികമായ തീർത്തും എമോഷണലായ ഒരു കാര്യമാണ്. അത് നാല് ദിവസം വരെ ഉണ്ടാവുള്ളൂ, പിന്നെ അതുണ്ടാവില്ല. അപ്പം അതോടെ ചെയ്തത് ഒരു മുസ്ലിങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്നൊരു പള്ളി തകർത്ത് രാഷ്ട്രീയമായ ലക്ഷ്യം മുൻനിർത്തി എൽ കെ അദ്വാനിയെ പോലുള്ള ആൾക്കാർ മരുഭൂമിയിലെ കുറുക്കൻ, മുമ്പ് ഞാൻ അദ്ദേഹത്തെ പറ്റി ഫോക്സ് ഓഫ് the desert, അദാനിയാണ് അതിനകത്ത് കുറുക്കാനായിട്ട്, കൂടെ ഉമാഭാരതി അവരെ കൂടി കൂടി ഉണ്ടാക്കിയൊരു ഗൂഢാലോചന, അതിലവർ വിജയിച്ചു. ഇനിയും വേറെയുള്ള പള്ളികളുടെ നേരെ അവരുടെ കൈ നീട്ടുമ്പോൾ പിന്നെ അടുത്തത് ഏതാണോ അതിനും ഞങ്ങൾ അങ്ങനെ ചെയ്യാം എന്നുവരെ ഈ കുറിപ്പിനകത്ത് ഞാൻ കാണുന്നുണ്ട്. ഇതെന്തൊരു സ്വഭാവമാണ്! നമ്മളോട് പിന്നെ മുട്ടുമട മുട്ടുമ മുട്ടുമടക്കുക എന്ന് പറഞ്ഞാൽ മുട്ടുകാലിൽ എഴയാൻ മെനക്കെടുന്ന എന്തിനാ? വളരെ മോശം. ശരി.